patharamattu-ലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ അനിയുടെ സംസാരമെല്ലാം കേട്ട് വന്ന് മുത്തശ്ശിയോട് പറയാണ്. അപ്പം മുത്തശ്ശിക്ക് ഭയങ്കര വിഷമം. മുത്തശ്ശൻ പറയാണ്, എല്ലാവർക്കും ഒരേപോലെ ബിസിനസ്സും ജീവിതവും നന്നായിട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണം. നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും ആ ഭാഗ്യമുണ്ട്, പക്ഷേ എനിക്ക് മാത്രം അത് കിട്ടിയില്ല. ഇനിയെങ്കിലും അവന് നല്ലൊരു ജീവിതം കിട്ടണം. കോടതിയിൽ നടന്ന കാര്യം ഓർക്കുമ്പോൾ വളരെ വിഷമമാണ്. അത് അത് കണ്ട ഒരു വാശിപ്പുറത്താണ് നമ്മുടെ ഞാൻ ഞാനും നീയും കൂടെ നന്ദുവിനെ ആലോചിച്ച് അങ്ങോട്ട് പോയത്. പക്ഷേ അച്ഛനും അമ്മയ്ക്കും നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും അതിന് താല്പര്യമില്ലെന്ന് അറിഞ്ഞതോടെ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? മക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അവരവരുടെ അച്ഛനും അമ്മയാണ്. നമുക്കത് കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ നമ്മുടെ ഒരു വാശിപ്പുറത്ത് നമ്മളൊരു തീരുമാനമെടുത്താൽ അത് മറ്റുള്ളവർക്ക് വിഷമമാവും. അതുകൊണ്ട് അവരുടെ കുട്ടികളുടെ കാര്യങ്ങളുടെ തീരുമാനം എടുക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണെന്ന് മുത്തശ്ശൻ പറയാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് മുത്തശ്ശി പറയാണ്. അപ്പോൾ പക്ഷേ മുത്തശ്ശിക്ക് ഭയങ്കര വിഷമം. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി അവൻ നന്ദുവിൻ്റെ വിവാഹം നടക്കട്ടെ. അപ്പം നടന്ന് കുറച്ച് നാൾ കഴിയുമ്പം നമ്മുടെ അനിയുടെ വിഷമവും മാറും. അങ്ങനെയൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയാണെന്ന് മുത്തശ്ശി പറയുക. മാത്രമല്ല നന്ദു ഒരു നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയാണ്. അവൾ ഈ വീട്ടിലേക്ക് വരിക എന്ന് വെച്ചാൽ നമുക്കും കൂടെ ഒരു ബലമാണ്. അവൾ നയനെ പോലെ തന്നെയായിരുന്നു. അവന് നല്ലൊരു ഭാര്യയായിരുന്നേനെ, അവർക്ക് നല്ലൊരു ജീവിതം കിട്ടിയേനെ എന്നൊക്കെ മുത്തശ്ശി പറയാണ്. ഇതൊക്കെ കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ് മുത്തശ്ശൻ. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് അനിയും വിഘ്നേഷും കൂടെ സച്ചിയെക്കുറിച്ച് അന്വേഷിച്ച് പോവുകയാണ്. അങ്ങനെ ഇവർ ഒരു സ്ഥലത്തെത്തിയിട്ട് ഒരു നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട് ഒരു കടയിൽ നിന്ന്. എന്നിട്ട് ഒരു ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ചേട്ടാ ഈ ഇയാളെ അറിയാമോ എന്ന് ചോദിക്കുകയാണ് അനി. അപ്പം ആ ഇതറിയാം, ഇതാ സച്ചിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും അറിയാം? ആ അറിയാം, പക്ഷേ ഇയാളിപ്പോൾ വലിയ പോലീസ് ഓഫീസറല്ലേ, എന്തിൻ്റെ ആവശ്യത്തിനാണ് അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് ഞങ്ങളുടെ കുടുംബത്തിലൊരു കുട്ടിയെ വിവാഹം കഴിക്കാൻ ഇയാളായിട്ട് വിവാഹം നടത്താനാണ്, അപ്പം അതിനു മുമ്പൊന്ന് അന്വേഷിക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പം മറ്റേയാൾ പറയുകയാണ്, ആ ഇയാളിപ്പോൾ വലിയ സി ഐ ഒക്കെയാണ്, അത് കുഴപ്പമില്ല, ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ച കാര്യം ഞങ്ങൾ പറയാൻ പോകുന്നില്ല, എന്താണേലും ഒരു ഒരു കല്യാണം നടത്താനല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയ് എന്ന് അനി പറയാണ്. അപ്പോൾ അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല. അനിയടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ പിന്നെയും അനിയും വിഘ്നേഷും കൂടെ യാത്ര ഇരിക്കുകയാണ്. യാത്ര ഇരിച്ചിട്ട് നമ്മുടെ നന്ദുവിനെ വിളിക്കണം, ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടേക്കുവാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുകയാണ്, ഞങ്ങൾ ആ സച്ചിയുടെ തറവാട്ടിനടുത്തേക്ക് പോവുകയാണ്, അവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, എന്തുവായാലും ഈ ഇന്ന് അവൻ്റെ കാര്യം ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ തപ്പിയെടുക്കുമെന്ന് സച്ചി പറയുക, അനിയാണെങ്കിൽ നന്ദുവിനോട് പറയുകയാണ്.
നന്ദുവിനാണെങ്കിൽ ഭയങ്കര വിഷമം. ഇതെങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ള രീതിയിൽ നന്ദുവും പറയുന്നുണ്ട്. നീ പേടിക്കണ്ട, ഈ നിശ്ചയം ഈ കല്യാണം നടക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളെ അങ്ങ് തട്ടിയിട്ട് ഞാനങ്ങ് ജയിലിൽ പോവും. നന്ദു പറയാ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ, നീ ഫോണിൽ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതെ, നീ ആണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം അന്വേഷിക്കുക, അത് മാത്രം ചെയ്താൽ മതി, ആവശ്യത്തിനില്ലാത്ത ഒരു കാര്യവും ചെയ്യേണ്ട എന്നും പറഞ്ഞ് നന്ദു പറയാ നന്ദു അങ്ങ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ വിഘ്നേഷ് പറയാണ്, നീ ഇനി ഒരിക്കലും അവളെ നഷ്ടപ്പെടുത്തില്ല. ഇതിനു മുമ്പ് ഒരവസരം നിനക്ക് കിട്ടിയായിരുന്നു, പക്ഷേ നീ അത് പ്രയോജനപ്പെടുത്തില്ല. ഇപ്പോൾ കിട്ടിയ അവസരം നീ ഇനി ഒരിക്കലും ആർക്കും വേണ്ടി നഷ്ടപ്പെടുത്തില്ലെന്ന് വിഘ്നേഷ് പറയാണ്. അപ്പോൾ അനി പറയാണ്, ഇല്ല, ഇനി ഈ കിട്ടിയ അവസരം ഞാൻ ആർക്കും വേണ്ടി നഷ്ടപ്പെടുത്തത്തില്ല. കാരണം ഞാൻ ഒരു ജീവിതം കൊണ്ടൊരു പാഠം പഠിച്ചത്, അതുകൊണ്ട് ഇനി ഞാനൊരു പരീക്ഷണത്തിനില്ല. അതുകൊണ്ട് തന്നെ അവനെ കൊന്നിട്ടായാലും കൊന്നിട്ട് ജയിലിൽ പോയാലും വേണ്ടിയില്ല എന്ന് അനി പറയുകയാണ്. അങ്ങനെ അവിടെ അവിടെയൊക്കെ ചെന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ അനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആവുകയാണ്. അപ്പോൾ വിഘ്നേഷ് ചോദിക്കുക, ഈ അവസാന നിമിഷത്താണോ ഇതൊക്കെ അന്വേഷിച്ചിറങ്ങണം, നേരത്തെ ഇതൊക്കെ അന്വേഷിച്ചിറങ്ങണ്ടേ അല്ലേ എന്ന് നമ്മുടെ വിഘ്നേഷ് ചോദിക്കുകയാണ്. അങ്ങനെ അവർ കയറി പോവുകയാണ്. സാച്ചി മഹാ ഉടായിപ്പാണെന്ന് തോന്നുന്നു. അങ്ങനെ രാത്രിയാണെങ്കിൽ നമ്മുടെ സച്ചിയാണെങ്കിൽ നന്ദുവിനെ ഫോൺ ചെയ്യുകയാണ്. നാളെ നമ്മുടെ നിശ്ചയ. നന്ദു പറയാം, ആ എനിക്കറിയാം, നിശ്ചയം എന്ന് വെച്ചാൽ പാതി കല്യാണമാണ്. ആ ഒന്നും മിണ്ടുന്നില്ല നന്ദു അന്നേരം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടയ്ക്ക് ഇടയിൽ കല്ലിടിയായിട്ട് വന്ന പല സൗഹൃദവും ഇനി ഉപേക്ഷിക്കണം എന്ന് സച്ചി പറയാണ്. അപ്പോഴത്തേക്ക് നന്ദുവിനങ്ങ് ദേഷ്യം വരികയാണ്. ഞാനൊരു വിവാഹം കഴിക്കുന്നെന്നും പറഞ്ഞ് എനിക്ക് എന്നുമായിട്ട് അടുപ്പമുള്ളത് ഉള്ളവരും എൻ്റെ സൗഹൃദമൊക്കെ ഉപേക്ഷിക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. എനിക്ക് എൻ്റേതായ ഒരു ഡിഗ്നിറ്റി ഉണ്ട്. അല്ലാതെ ഞാനൊരു ഉടമ്പടി വെച്ച് ഒരു വിവാഹവും നടത്താറില്ല. ഞാൻ സാറിൻ്റെ അടുത്ത് ഇതൊന്നും പറയാൻ വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് എൻ്റെ അടുത്ത് പറയാൻ വരുന്നത് എന്ന് ചോദിക്കണേ. ഇപ്പോഴത്തേക്ക് സച്ചി അങ്ങ് വല്ലാതാവുന്നുണ്ട്. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാനങ്ങ് ഫോൺ വെക്കാമെന്നും പറഞ്ഞ് നമ്മുടെ നന്ദു അങ്ങ് ദേഷിച്ചങ്ങ് ഫോൺ വെക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചിയുടെ അച്ഛനങ്ങോട്ട് വരികയാണ്. നീ എന്താടാ വിളറി വെളുത്തിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ നന്ദുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അവൾ നിന്നെ ആട്ടി വിട്ടോ എന്ന് അച്ഛൻ ചോദിക്കുകയാണ്. പറഞ്ഞു, അച്ഛനെന്തോ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ നല്ല സ്നേഹത്തോടെയാണ് സംസാരിച്ചത്. അല്ല, നിൻ്റെ സ്വഭാവം വെച്ച് അവൾ നിന്നെ ആട്ടി വിട്ട് കാണുമെന്നാണ് ഞാൻ പറഞ്ഞത്. അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആ അമ്മ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതായിരിക്കും. അപ്പം മറ്റേ സച്ചിയുടെ അച്ഛൻ പറയണം, അമ്മ ഇപ്പം വലിയ പ്രതീക്ഷയിലാണ് അവൾക്ക് നല്ലൊരു മരുമോളെ കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ സച്ചി പറയാം, പിന്നെ അമ്മയ്ക്കിവിടെ വീട്ടു ജോലി ചെയ്യാനല്ല അവളെ കൊണ്ടുവരുന്നത്, അവളൊരു എസ് ഐ ആണ്, നാളെ എന്നെക്കാട്ടി ഉയരത്തിലെത്തും, ചിലപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ സിവിൽ സർവീസ് എടുത്ത് എന്നിരിക്കും. അപ്പോൾ ഒരച്ഛൻ പറയാം, പിന്നെ നീ നീ ഇവിടം വരെ എങ്ങനെ ആയെന്ന് എന്നെ വലിയ കഷ്ടപ്പെട്ട, എന്നിട്ട് നീ ഇനി സിവിൽ സർവീസ് എടുക്കാൻ പോകുന്നത്, അടങ്ങി ഒതുങ്ങി അങ്ങനെ ജീവിക്കാൻ നോക്കുമെന്നും പറഞ്ഞ് അച്ഛനങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ ദേവയാനിയാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുക. അനിയെ കാണാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ആദർശ് അങ്ങോട്ട് വരികയാണ്. അപ്പം ദേവയാനി പറയാണ്, അനി ഇതുവരെ കണ്ടില്ല, ഇനി പണ്ടത്തെ പോലെ വല്ലയിടത്തും വിഷമിച്ച് വല്ല കള്ളും കുടിച്ച് കിടക്കുന്ന നാളെ നന്ദുവിൻ്റെ നിശ്ചയമല്ലേ, അതുകൊണ്ടാണ് ഇനി വിവാഹം നിശ്ചയം മുടക്കാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ? ആദർശ് പറയാണ്, നമുക്കങ്ങനെ ചെയ്താൽ ഒരു കുറ്റവും പറയാൻ പറ്റത്തില്ല, അവൻ്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയാണ്. എന്നെങ്കിൽ നിന്നെ നിനക്ക് അവൻ അവളുടെ കൂടെ നിന്നൂടായിരുന്നോ എന്ന് ദേവയാനി ചോദിക്കുകയാണ്. അതെങ്ങനാ, അമ്മയ്ക്ക് നയനയും നവിയൊന്നും ഇഷ്ടമല്ലായിരുന്നു, അന്നേ നമ്മൾ അറിഞ്ഞതല്ലായിരുന്നോ ഈ കാര്യങ്ങൾ, അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ദേവയാനി പറയണേ, ഇപ്പം അതൊക്കെ മാറിയില്ലയോ, അപ്പോൾ അവൻ്റെ കൂടെ നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. ആ ഇനി ഇതൊന്നും നട ഇനി അതൊന്നും നടക്കത്തില്ല. ഇനി പതുക്കെ കൊണ്ട് നന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പം അനിക്കും നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിക്കണം, എന്നിട്ട് അവനും നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം ദേവയാനി പറയാണ്. അപ്പം ആദർശ് പറയാണ്, അതത്ര എളുപ്പമൊന്നും അല്ലമ്മേ, അത് എളുപ്പമൊന്നും നടക്കുന്ന കാര്യമല്ല. കാരണം അനിയയ്ക്ക് നന്ദുവിനെ പോലെ നന്ദുവിനാ നന്ദു മനസ്സിലുള്ളതുപോലെ നന്ദുവിൻ്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ട്. അപ്പോഴത്തേക്ക് അനി അങ്ങോട്ട് വരികയാണ്. നീ എവിടെ പോയിരുന്നു, എന്താ താമസിച്ചത്? അത് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ താമസിച്ച്, എനിക്ക് അത്രയ്ക്ക് വലിയ ഭാരമല്ലേ ചേട്ടൻ എടുത്ത് വെച്ചേക്കുന്നതെന്ന് പറയുകയാണ്. അല്ല, ഞങ്ങൾ വിചാരിച്ച് നാളെ നന്ദുവിൻ്റെ നിശ്ചയമെങ്ങാനും മുടക്കാൻ എന്തെങ്കിലും പോവുക, അല്ലെങ്കിൽ കള്ളു കുടിച്ചെങ്ങാനും നട കിടക്കുകയാണോ എന്ന് വിചാരിച്ചത്. ഇനി ഞാൻ അങ്ങനൊന്നും നടക്കത്തില്ല, ഞാൻ ആ ശീലമൊക്കെ ഉപേക്ഷിച്ചു. പിന്നെ ആ വിവാഹം നടക്കാൻ ഒന്നും എനിക്കറിയത്തില്ല, മിക്കവാറും നടക്കാൻ ചാൻസ് ഇല്ല. അതെന്താടാ നിനക്ക് മുടക്കാൻ വല്ല പ്ലാനും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ ആദർശ് പറയാണ്, ഏയ് അങ്ങനൊന്നുമില്ല. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നീ നാളെ നിശ്ചയത്തിന് വരുന്നുണ്ടോ? ഇല്ലില്ല, ഞാൻ വരുന്നതൊന്നുമില്ല. പിന്നെ ഞാൻ വന്നാലും വന്ന് വന്നില്ലയോ എന്ന് ആരും പരാതി പറയത്തുമില്ല. പിന്നെ ഞാൻ വന്നില്ലെങ്കിൽ ആ സച്ചിക്ക് സന്തോഷമാവുകയും ചെയ്യും എന്നും പറഞ്ഞ് നമ്മുടെ അനി അങ്ങ് കയറി പോവുകയാണ്. നന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് വേണം എത്രയും പെട്ടെന്ന് ഇവനെ ഒരു വിവാഹം നടത്തണമെന്ന് ദേവയാനി പറയാണ്. പിന്നെ കാണിക്കുന്ന നയനയെയും നന്ദുവും കൂടെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം പറയണ നയന, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, മോള് വിഷമിക്കണ്ട, മോൾക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ കിട്ടും. അയാൾ അയാൾ നീ വിചാരിക്കുന്ന അത്ര കുഴപ്പക്കാരനൊന്നും ആയിരിക്കത്തില്ല, നീ വിഷമിക്കണ്ട. നമ്മൾ അന്ന് തന്നെ ഞാനും ആദർശ ചേട്ടൻ വന്നത് നിൻ്റെയും അനിയുടെയും കാര്യം പറയാനാണ്. പക്ഷേ അമ്മ ഇങ്ങനൊരു തീരുമാനം എടുത്ത സ്ഥിതിക്ക് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. നന്ദു പറയാണ്, ഇനി എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ മനസ്സിൽ ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, അത് അനി തന്നെയാണ്. ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലാതെ ഇനി ആര് എന്ത് നിർബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല നയനൻ എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് നയനയ്ക്ക് ഭയങ്കര വിഷമമാവും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.